ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ പൂജ ഹോളിഡേയ്സിൽ പത്തനംതിട്ട ജില്ലയിലേക്കൊരു ട്രിപ്പ് പോയിരുന്നു. ജോലി സംബന്ധമായി അവിടെയുണ്ടായിരുന്ന ചേട്ടൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്നതിന് മുമ്പേ അവിടെയെല്ലാം ഒന്ന് സന്ദർശിച്ചു വരാമെന്ന് കരുതിയാണ് പോയത്. ഞങ്ങളെ കൂടാതെ ചേട്ടനും ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. പത്തനംതിട്ടയിലേക്ക് 3 ദിവസത്തെ ഒരു ട്രിപ്പ് എന്ന ഐഡിയ ഉദിച്ചപ്പോൾ തന്നെ രണ്ട് ഫാമിലിക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ശാന്തമായ ഗ്രാമാന്തരീക്ഷമായ ഒരിടമാണ് ആദ്യം അന്വേഷിച്ചത്. അങ്ങനെയാണ് പത്തനംതിട്ട കോഴഞ്ചേരി കുഴിക്കാലയിലുള്ള കുടിൽ സ്റ്റേയിലേക്ക് എത്തിച്ചേർന്നത്. പ്രഥമ ദൃഷ്ട്യാ ഇഷ്ടപ്പെട്ടു എന്ന ശൈലി പോലെ എനിക്ക് ആ ഹോം സ്റ്റേ പെട്ടെന്ന് ക്ലിക്കായി. ഇതിനുള്ള പ്രധാന കാരണം അവിടുത്തെ ചുറ്റുപാടുകളാണ്. പത്തനംതിട്ട നഗരാതിർത്തിയിൽ നിന്നും മാറി തികച്ചും ഗ്രാമാന്തരീക്ഷമാണിവിടെ. 3 ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന ദൃശ്യഭംഗിയുള്ള ഒരു ഹോം സ്റ്റേ. ഇതൊരു വാണിജ്യാടിസ്ഥാനത്തിലുള്ള സ്റ്റേ അല്ല കേട്ടോ. കാരണം ഇത്രയും സ്ഥലത്ത് ഈ ഒരു സ്റ്റേ മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ താമസിക്കുന്നവർക്ക് തികച്ചും സ്വകാര്യത തരുന്ന ഒരിടമാണിത്. കാടും മേടും വയലും മരങ്ങളും ഒരു ഭ്രാന്തായി കാണുന്ന എനിക്ക് കുടിലിൻ്റെ ഗേറ്റ് കടന്ന് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ മനം കുളിർത്തു. നല്ല കോടമഞ്ഞുണ്ടായിരുന്നു എപ്പോഴും. ഏക്കർ കണക്കിനുള്ള വിശാലമായ സ്ഥലത്ത് തെങ്ങിൻ തോപ്പുകളും കവുങ്ങുകളും ഫലവൃക്ഷങ്ങളും മരച്ചീനിത്തോട്ടവും കുളവും വയലും ചതുപ്പും കാടിനോട് സമാനമായ തിങ്ങി നിറഞ്ഞ വൃക്ഷലതാദികളുമെല്ലാമുള്ള ഒരിടം. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ. ഇതിനെല്ലാം നടുവിലാണ് കുടിൽ എന്ന ഹോം സ്റ്റേ. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞുമാറി മലിനീകരണ വിമുക്തമായ ശാന്തമായ ഏകാന്തമായ ഒരിടമാണിവിടെ. ഏക്കറുകളോളമുള്ള വിശാലമായ കൃഷിഭൂമി നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകും. അതിഥികൾക്ക് വേണ്ടുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഹോം സ്റ്റേയോട് അടുത്ത് തന്നെ കുറച്ച് മാറി ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ ഒരടുക്കളയും ഡൈനിങ് റൂമും ഉൾക്കൊള്ളുന്ന ചെറിയൊരു വീടുണ്ട്.
ഇതിനോടനുബന്ധിച്ച് തന്നെ dairy farm, poultry farm, fish വളർത്തൽ, കൂടാതെ കായ്ച്ചു നിൽക്കുന്ന ധാരാളം ഫലവൃക്ഷത്തൈകളുമുണ്ട്. ഇതൊക്കെ അതിഥികൾക്ക് അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. നല്ല വൃത്തിയും ശുചിത്വവുമുള്ള ഇടം. അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. തെങ്ങിൻ തോപ്പുള്ളത് കൊണ്ട് തന്നെ കള്ള് വേണ്ടുവോളം ലഭിക്കും. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലെ പ്രധാന വ്യൂ പോയിൻ്റൊക്കെ തന്നെ എക്സ്പ്ലോർ ചെയ്യാനാണ് പോയതെങ്കിലും എന്നെ ഏറെ ആകർഷിച്ചത് ഈ കുടിൽ ഹോം സ്റ്റേ ആണ്. ഈ 3 ദിവസത്തെ യാത്രയിൽ ഞങ്ങൾ അടവി, ഗവി, കുമളി, പരുന്തുംപാറ, ആറന്മുള മലയാലപ്പുഴ ക്ഷേത്രങ്ങൾ, പമ്പ എന്നിവിടങ്ങളൊക്കെ സന്ദർശിച്ചിരുന്നു. ആറന്മുള ക്ഷേത്രം ഇവിടെ വളരെ അടുത്താണ്. കൂടാതെ മലയാലപ്പുഴ ദേവീക്ഷേത്രം, പള്ളികൾ എന്നിങ്ങനെ ധാരാളം ആരാധനാലയങ്ങൾ സമീപത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. കുടിൽ സ്റ്റേയുടെ ഈ ഒരു ഏരിയ വളരെ ദൃശ്യമനോഹരമാണ്. കിളികളുടെ പലതരത്തിലുള്ള സൗണ്ടുകൾ നമുക്കിവിടുന്ന് കേൾക്കാം.
എല്ലാ ആധുനിക സജ്ജീകരണങ്ങളുമുള്ള ഫർണിഷ്ഡ് ഹോം സ്റ്റേ. രണ്ട് ഫാമിലിക്ക് എല്ലാവിധ സൗകര്യത്തോടും കൂടി താമസിക്കാൻ പറ്റിയ ഒരിടമാണിത്. ഇതൊക്കെയാണ് കുടിൽ ഹോം സ്റ്റേയുടെ ഉൾക്കാഴ്ചകൾ. ഇതൊരു ഫാമിലിക്കായുള്ളതാണ്. ഇതുപോലെ തന്നെയുള്ള മറ്റൊരു റൂമും കൂടി ചേർന്നതാണ് ഈ കുടിൽ ഹോം സ്റ്റേ. ഈ 3 ദിവസം അധികവും യാത്രകളായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം മാത്രമേ ഇവിടെ ഞങ്ങൾക്ക് ചെലവഴിക്കാൻ സാധിച്ചിട്ടുള്ളൂ. സമയപരിമിതി മൂലം 3 ദിവസത്തെ ആ ഹോളിഡേ ട്രിപ്പ് അവസാനിപ്പിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക്, കോഴിക്കോട്ടേക്ക് എത്തിയെങ്കിലും എനിക്ക് അവിടെ ആ കുടിലിൽ അതിൻ്റെ പച്ചപ്പും മനോഹാരിതയും ആസ്വദിച്ച് അവിടെ മാത്രമായിട്ട് ചിലവഴിക്കാൻ ഇനിയും മോഹം ബാക്കിയാണ്. അത്രയ്ക്ക് ശാന്തസുന്ദരമാണ് അവിടം. ഇതിനെല്ലാം ഉപരി എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ആതിഥേയത്വമാണ്. മാന്യമായ വളരെ സഹകരണ മനോഭാവമുള്ള ആതിഥേയത്വമാണ് ഈ ഹോം സ്റ്റേയുടെ ഉടമസ്ഥരായ ശ്രീ തോമസ് മാത്യു സാറിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചത്.
ഒഴിവുകാലം ആസ്വദിക്കാൻ വന്ന വെറുമൊരു സന്ദർശകരായിട്ടല്ല ആ കുടുംബം ഞങ്ങളെ കണ്ടത്. യാത്ര കഴിഞ്ഞെത്തിയ ഞങ്ങൾ അതിഥികൾക്ക് ഭക്ഷണമൊരുക്കിയും വളരെ മാന്യമായ അന്തസ്സുറ്റ ഒരു ആതിഥേയത്വം ഞങ്ങൾ അവരിൽ നിന്ന് ദർശിച്ചു. ഞങ്ങൾ അതിഥികളും വളരെ മര്യാദക്കാരായിരുന്നു കേട്ടോ. മാന്യമായ ആതിഥേയത്വം, ലാഭമോഹമന്യേയുള്ള സമീപനം എന്നിവ അവിടുന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട സന്ദർശിക്കുമ്പോൾ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ശാന്തമായ നയനമനോഹരമായ ഒരിടം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഈ കുടിൽ ഹോം സ്റ്റേ.